Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹോസ്പിറ്റൽ രാമോജി ഫിലിം സിറ്റിയിലെ ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള ഹോസ്പിറ്റൽ സെറ്റിങ്സ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള വിഷ്വൽസ് എങ്ങനെയുണ്ടെന്നുള്ള സംഭവം നോക്കിക്കോ. Super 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 super. അപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തുള്ളൊരു വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഓഫീസ്, ആ ഒരു ഓഫീസ് സെഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, എയർപോർട്ടിൻ്റെ അകത്തുള്ള വിഷ്വൽസ്. ഓഫീസ് ഈ സൈഡൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റിങ്സ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കെട്ടിടമൊക്കെ നോക്കിക്കോ. ഇതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് തെർമോക്കോളൊക്കെ സംഭവം വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ ഷൂട്ടിങ് എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി എയർപോർട്ടാണ് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഇത് ഹോസ്പിറ്റലിലെ ഒരു സെറ്റും കൂടെയാണ്. ഹോസ്പിറ്റലിലെ ഒരു സെറ്റിംഗ് ആണ്. ഹോസ്പിറ്റലിലെ സെറ്റിങ്സ് എങ്ങനെ ഇരിക്കും അതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോവിഡ് വാർഡും മറ്റേതൊക്കെ സംഭവം സെറ്റ് ചെയ്യുമല്ലോ പടത്തിനൊക്കെ വേണ്ടി. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ സെറ്റിങ്സിലെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ്സ്, ഹോസ്പിറ്റലിലെ വാർഡ് എല്ലാം. നസറിൻ എങ്ങനെയുണ്ട്? ബാ ബാ ബാ, വരി വരി, ഇപ്പം വരാം. ഹോസ്പിറ്റൽ സെറ്റിങ്സ് ആണ് ഗൈസ് ആക്ച്വലി ഇത്. ബിൽഡിംഗ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. നമുക്ക് ഈ സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽ സെറ്റിങ്സ് ആണ് നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഉള്ളത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സെഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത എയർപോർട്ടിൻ്റെ ആ ഒരു സെഷൻസ് ഒക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കൃത്രിമമായിട്ട് ഹോസ്പിറ്റലിൽ എങ്ങനെ സംഭവം സെറ്റ് ചെയ്യാം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് പടത്തിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് സംഭവം യൂസ് ചെയ്യുന്നത്, ആ ഹോസ്പിറ്റലിൻ്റെ മെയിനായിട്ടുള്ള ഒരു എൻട്രിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഹോസ്പിറ്റലിന് വേണ്ടിയുള്ള ഒരു ആംബുലൻസ് ഇതോ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു റിസപ്ഷൻ ഏരിയയും ആ ഒരു കോമ്പൗണ്ടൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള വിഷ്വൽസൊക്കെ നോക്കിയാൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു സൈഡ് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആണെങ്കിൽ ഓരോ ഷൂട്ടിങ്ങിന് വേണ്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലായിട്ടാണ് ആക്ച്വലി എയർപോർട്ടിൻ്റെ സംഭവം ഉള്ളത്. അപ്പോൾ ഇതാണ് ഗൈസ് ഹോസ്പിറ്റൽ സെറ്റിങ്സ്. ഓക്കെ, ബാഹുബലി സെറ്റിൻ്റെ അകത്തുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബാഹുബലി സെറ്റിൻ്റെ അകത്തുള്ള റെസ്റ്റോറൻറ്റ്, എല്ലാ ഫുഡ്.